രാത്രിയിലൊക്കെ ഒരുപാട് ചോറൊക്കെ ബാക്കി വന്നോ? എന്നാൽ ഇനി ആരും ടെൻഷനാവണ്ട, നമുക്ക് രാവിലെ ഈ ഒരു ചോറ് മാത്രം മതി കേട്ടോ. ഇതിക്ക് നമുക്ക് അരിയോ അരി വെള്ളത്തിടാത്ത പ്രശ്നമോ ഒന്നും നിങ്ങൾക്ക് ഉണ്ടാവില്ല. ചോറ് ബാക്കിയുണ്ടെങ്കിൽ അതിനി എന്താ ചെയ്യാന്ന് കരുതി നിൽക്കുന്ന ആളുകൾക്ക് രാവിലത്തേക്കുള്ള കടിയാക്കിയിട്ട് ഈ ഒരു ചോറ് നമുക്ക് മാറ്റിയെടുക്കാം. ഈ ഒരു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് കറിയുടെ ആവശ്യമില്ല. ഇനിയിപ്പോൾ കറി ഇല്ലയെന്ന് വിചാരിക്കുമ്പോൾ നമ്മൾ സാധാരണ ഒരുപാട് ഫില്ലിങ്ങൊക്കെ വെച്ചിട്ടാണല്ലേ ഉണ്ടാക്കിയെടുക്കാറ്. അപ്പോൾ ഇതിന് ഉള്ളിൻ്റെ ഫില്ലിങ്ങോ അതിൽ മധുരത്തിൻ്റെ ഫില്ലിങ്ങോ ഒന്നും നമുക്ക് വേണ്ട കേട്ടോ. വെറുതെ കഴിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് നമ്മളിന്നിവിടെ റെഡിയാക്കി കാണിക്കണത്. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് നമ്മുടെ എല്ലാവരുടെ വീട്ടിലും കുറച്ച് ചോറ് ബാക്കിയാവും അല്ലേ രാത്രിയിലൊക്കെ. ഇനിയിപ്പോൾ രാത്രിയിൽ ബാക്കിയായിട്ടില്ലെങ്കിൽ ഇതാ ഇതുപോലെ നല്ല ഫ്രഷ് ചോറെടുത്താലും ഒരു കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നല്ല ഫ്രഷ് ചോറാണ് കേട്ടോ എടുക്കണത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഏതും എടുക്കുക. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു ഒന്നര ഗ്ലാസ് ചോറ് വെച്ചിട്ടാണ് കേട്ടോ ഇത് ചെയ്യണത്. അപ്പോൾ ഒരു ഒന്നര ഗ്ലാസ് ചോറ് എടുക്കുക. എന്നിട്ട് നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറുണ്ടാവുമല്ലോ, അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ലേശം ഒരു കാ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുത്തിട്ട് ഇതാ ഇതുപോലൊരു പാത്രത്തിൽ ഒഴിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ കയ്യിൽ കൈയൊക്കെ നല്ലോണം കഴുകിയതിന് ശേഷം ഇത് ഈ ഒരു മിക്സിയുടെ ജാറ് നല്ലോണം ഒന്ന് വടിച്ചിട്ട് കൊടുക്കുക കേട്ടോ. കാരണം അതിൽ തന്നെ ഒരുപാടുണ്ടാവും. ഇനിയിപ്പോൾ നമ്മൾ വെള്ളമൊന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ വെള്ളമൊന്നും ഒഴിക്കൂലല്ലോ ഇനി ഇതിൽ. അതുകൊണ്ട് ഇനി വെള്ളം ഒഴിച്ചിട്ടിത് മിക്സിൻ്റെ ജാറ് ചുഴറ്റി ഒഴിക്കാനൊന്നും ഇരിക്കണ്ട, കൈ കൊണ്ട് നല്ലോണം അങ്ങോട്ട് വടിച്ചെടുത്താൽ മതിയാവും. അപ്പോൾ ഇതാ പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തത് എന്താ വെച്ചാൽ ലേശം പഞ്ചസാരയാണ്. ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാര, അതുപോലെ തന്നെ ലേശം ഉപ്പ്, പിന്നെ ഒരു സ്പൂണ് ഓയിൽ. നമ്മൾ ഏത് സ്പൂണിലാണോ പഞ്ചസാര എടുത്തത് അതേ സ്പൂൺ തന്നെ ഓയിലും ഇട്ട് ഒഴിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ പഞ്ചസാര അത്യാവശ്യം വലിയൊരു സ്പൂൺ തന്നെ എടുക്കുന്നുണ്ട്, കുഞ്ഞ് സ്പൂണിലൊന്നും എടുക്കണ്ട. നല്ല അന്ന് വിചാരിച്ചിട്ട് നമുക്ക് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് മധുരമുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഒന്നുമല്ല കേട്ടോ. ഇത് നമുക്ക് നല്ലൊരു മുരിച്ചിലും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ ഒരു പഞ്ചസാര ചേർക്കണത്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു പഞ്ചസാര നല്ലോണം ഒന്ന് അലിയിച്ചെടുക്കണം ഈ ഒരു ബാറ്ററിൽ കിടന്നിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് നല്ലോണം ഒന്ന് കുറച്ച് സമയം ഒന്നിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദാ ഇത് നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഉപ്പും പഞ്ചസാരയും ഓയിലും എല്ലാം കൂടെ നന്നായിട്ട് തന്നെ മിക്സായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനത് ചെയ്തെടുക്കണമെന്ന് വെച്ചാൽ ഗോതമ്പ് പൊടിയിൽ വേണമെങ്കിൽ ചെയ്യാം, മൈദപ്പൊടിയിലും ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് മൈദയാണ്. മൈദ എന്ന് പറഞ്ഞാൽ ഗോതമ്പ് പൊടി എന്ന് പറഞ്ഞിട്ട് കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന പൊടിയാണ്. പക്ഷേ അത് ഗോതമ്പ് പൊടി ഒന്നും കൂടി ഫിൽട്ടർ ചെയ്തതായിട്ടാണ് ആ ഒരു പാക്കറ്റുമ്മ കാണിക്കുന്നത്. അതുകൊണ്ടാണെന്നറിയില്ല ഈ ഒരു പൊടി ഇപ്പോൾ ഒരു മൈദൻ്റെ ടേസ്റ്റായിട്ട് കിട്ടുന്നത്. അപ്പോൾ ഇത് മൈദ വെച്ചിട്ടും ചെയ്യാം, ഗോതമ്പ് പൊടി വെച്ചിട്ടും ചെയ്യാം. നിങ്ങൾക്ക് ഏതാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് വെച്ചിട്ട് ചെയ്യാം, ഏത് പൊടിയിലും ചെയ്യാം. പക്ഷേ അരിപ്പൊടി വെച്ചിട്ട് ചെയ്യുമ്പം നമ്മൾ വിചാരിച്ച ആ ഒരു ഇതല്ല കേട്ടോ കിട്ടുക. അപ്പോൾ അരിപ്പൊടി നിങ്ങൾ എടുക്കണ്ട, ഗോതമ്പ് പൊടിയോ മൈദപ്പൊടിയോ രണ്ടാലൊന്ന് എടുത്തിട്ട് ഇതുപോലെ നല്ലോണം ഒന്ന് ഇങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഇത് പൊറോട്ടയ്ക്ക് കുഴച്ചെടുക്കണ പോലെ നല്ലോണം മല്ലിക്കിട്ടിട്ട് കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് യോജിപ്പിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. കാരണം അത്രക്കും സിമ്പിളായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് ഞാനിവിടെ കാണിക്കണത് ഇപ്പോൾ. കാരണം എന്താ വെച്ചാൽ നമുക്ക് രാവിലെയൊക്കെ ഒരുപാട് തിരക്കുണ്ടാവും. അപ്പോൾ കറി അതുപോലെ തന്നെ ഒരു ഒരുപാട് സമയം കുഴച്ചെടുക്കുക അതൊന്നും നമുക്കില്ലാതെ, പിന്നെ അതുപോലെ തന്നെ രാത്രിയിലൊക്കെ ഒരുപാട് ചോറൊക്കെ ചില ദിവസങ്ങളിലുണ്ടാവുമല്ലോ നമുക്ക്. വൈകുന്നേരമൊക്കെ എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് കഴിച്ച് കഴിഞ്ഞാൽ രാത്രിയിൽ ചോറ് ബാക്കിയാവുക. അപ്പോൾ നമുക്കൊക്കെ എല്ലാവർക്കും ടെൻഷനാണ് അല്ലേ, തോനൊക്കെ ചോറ് ബാക്കിയാവുമ്പോൾ. ഇനി കുറച്ചൊക്കെ ആണെങ്കിൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല, നമുക്ക് വെക്കണ ചോറുക്കനിട്ട് അങ്ങനെയൊക്കെ പരിപാടികളൊക്കെ ഉണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെ ആകുമ്പം അരി വെള്ളത്തിട്ടിട്ടില്ല എന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് കറിയൊന്നുമില്ലാതെ എന്ന് വിചാരിച്ചിട്ട് നമ്മളിതിലേക്ക് ഒരു ഫില്ലിങ്ങും ചേർക്കണില്ല കേട്ടോ. ഫില്ലിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ സാധാരണ കറി ഇല്ലയെന്ന് കണ്ടാൽ പിന്നെ അതിലേക്ക് കുറേ ഉള്ളിയും തക്കാളിയും കോഴിമുട്ടയും എല്ലാം കൂടി ചേർത്ത് നല്ലൊരു മസാലേൻ്റെ ഫില്ലിങ്ങൊക്കെ റെഡിയാക്കിയിട്ടാണ് സാധാരണ ഇത്തരം പലഹാരങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കാറ്. പക്ഷേ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് ഒരു ഫില്ലിങ്ങിൻ്റെ ആവശ്യമില്ല. മധുരമുള്ള ഫില്ലിങ്ങും വേണ്ട, അതുപോലെ തന്നെ എരിവുള്ള ഫില്ലിങ്ങും വേണ്ട. എന്നാൽ തന്നെ നമുക്കിത് പാത്രം കാലിയാവുന്നത് അറിയില്ല കേട്ടോ. അത്രക്കും വെറൈറ്റി ആയിട്ടുള്ളൊരു ഒരു സിമ്പിളായിട്ടുള്ളൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ ഇത് നല്ല ലൂസായിട്ടാണ് വേണ്ടത്. ലൂസായിട്ട് തന്നെ നല്ല ലൂസല്ല, പക്ഷേ അത് കുറച്ചൊരു സോഫ്റ്റ് ആയിട്ടാണ് നമുക്ക് ഈ ഒരു ഡോ വേണ്ടത്. അപ്പോൾ നമ്മളിതിങ്ങനെ കുഴച്ചെടുക്കുന്ന സമയത്ത് അപ്പോൾ ഇതിലേക്ക് എത്രയാണ് പൊടി ചേർത്തതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല അല്ലേ? പൊടിയുടെ അളവ് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല കേട്ടോ. നമുക്ക് ആദ്യം ആ ഒരു ബാറ്റർക്ക് കുറച്ച് പൊടി ഇട്ട് കൊടുത്ത് നോക്കുക. എന്നിട്ട് നമുക്ക് കുഴക്കുമ്പോൾ നല്ലോണം ലൂസായിട്ടാണെന്നുണ്ടെങ്കിൽ പിന്നെയും പൊടി ഇട്ട് കൊടുക്കുക. പക്ഷേ കറക്റ്റ് അളവ് ഞാൻ പറഞ്ഞുതരാം. നമ്മളൊരു ഒന്നര ഗ്ലാസ് ചോറാണ് എടുത്തതെന്നുണ്ടെങ്കിൽ അതിലേക്കൊരു മൂന്ന് ഗ്ലാസ് പൊടി എടുത്തിട്ട് കുഴച്ചിട്ട് തന്നെ നല്ല കറക്റ്റായിട്ട് വരും. അപ്പോൾ ഇനി അളവ് കറക്റ്റായിട്ടില്ല, കുറച്ചും കൂടി ലൂസായിട്ടാണെന്നുണ്ടെങ്കിൽ കുറച്ച് പൊടി ഇട്ടിട്ട് എന്ന് വിചാരിച്ചിട്ട് ഒരുപാട് പൊടി ഇട്ടിട്ട് ടൈറ്റാക്കി എടുക്കരുത് കേട്ടോ. കുറച്ചൊരു നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ബാറ്ററാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ കുറച്ചൊരു വെള്ളം ഒരു ലൂസായിട്ട് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഒരുപാട് പൊടി ഇട്ട് ടൈറ്റാക്കാതെ എന്ത് ചെയ്യുക, കൈ കുറച്ച് കയ്യിൽ ഓയിലൊക്കെ സ്പ്രെഡ് ചെയ്തിട്ട് ഒന്ന് കുഴച്ച് ലെവലാക്കിയിട്ട് എടുക്കുക കേട്ടോ. നല്ല സോഫ്റ്റ് ആയിക്കോട്ടെ, നല്ല പഞ്ഞി കെട്ടായിട്ടാണ് നമുക്ക് ഈ ഒരു ഡോ കിട്ടണത്. അപ്പോൾ ഞാനിത് ഒരു സ്പാച്ചിൽ വെച്ചിട്ട് ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കത്തി വെച്ചിട്ട് മുറിച്ചെടുക്കുക, വേണമെങ്കിൽ കൈ കൊണ്ട് തന്നെ അങ്ങനെ പിച്ചെടുത്താൽ മതി. അപ്പോൾ അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഡോകളാണ് കേട്ടോ എടുക്കണത്. ചെറിയ ചെറിയതൊന്നും വേണ്ട, നമുക്ക് രണ്ട് രണ്ട് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കണ ആ ഒരു രീതിയിലുള്ളതാണ് വേണ്ടത്. പിന്നെ നമുക്കിതൊന്ന് പരത്തിയെടുക്കണം.
അപ്പോൾ ഇത് പരത്തിയെടുക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മളൊരു കാലിഞ്ച് കനത്തിലാണ് കേട്ടോ പരത്തുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾക്ക് ഇനിയിപ്പോൾ ചെറിയ ഒരു കുട്ടികളും മക്കളൊക്കെ വീട്ടിലുണ്ട്. ഇനിയിപ്പോൾ ഇത് ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീട്ടിലൊക്കെ രാവിലത്തെ ചായൻ്റെ കടിയൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കറി കടി എല്ലാം കൂടെ കഴിയൂല. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മളൊക്കെ ഒരു പത്ത് വയസ്സായ പന്ത്രണ്ട് വയസ്സായ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഓരോട് ഇതൊന്ന് റെഡിയാക്കാൻ പറഞ്ഞാൽ ഓൾക്ക് പോലും റെഡിയാക്കുക. കാരണം ഇത് നല്ല തിന്നായിട്ടൊന്നുമല്ലല്ലോ നമ്മൾ പരത്തണത്. ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും തിന്നായിട്ടല്ല കേട്ടോ ഉണ്ടാക്കേണ്ടത്, കുറച്ചൊന്ന് കട്ടിയിലാണ് വേണ്ടത്. അപ്പോൾ ഇങ്ങനെ ഇത്രയേ ഉള്ളൂ. ഒന്ന് പരത്തി, ഇനി രണ്ടാമത്തും. അപ്പം പരത്തുമ്പം ചിലപ്പോൾ ഇത് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വളഞ്ഞും തിരിഞ്ഞൊക്കെ നിൽക്കും എന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ നിങ്ങളിപ്പോൾ ഇത് എന്താ ഇനിയിപ്പോൾ ചെയ്യാമെന്നൊന്നും വിചാരിക്കണ്ട, ഇങ്ങനെ നിന്നോട്ടെ. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരുപാട് എണ്ണൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ ചെയ്യുകയും ചെയ്യാം. എന്നിട്ട് എന്ത് ചെയ്യുക, ഒരു ലേശം ആ ഒരു ചട്ടിയിലൊന്നിങ്ങനെ പരന്ന് കിടക്കണ എണ്ണ മതി. എന്നിട്ട് ഇതിലിട്ടിട്ട് ഇതാ ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കുക. മറിച്ചിട്ടതിന് ശേഷം നമുക്കിത് ഉൾഭാഗം വേവ് അങ്ങനെയൊന്നുമില്ല, അത് ഉള്ളൊക്കെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. പിന്നെ നമ്മളധികം വെന്ത ചോറല്ലേ ഇതിൽ ചേർത്തത്, അതുകൊണ്ട് തന്നെ ഒരുപാട് വേവാനൊന്നുമില്ല കേട്ടോ. പക്ഷേ നമ്മളിത് എണ്ണയിലിട്ട് കുറച്ച് സമയം കഴിയുമ്പോഴേക്കും ഇതിന് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറ് ഇതിൻ്റെ മുകൾ ഭാഗത്തൊക്കെ ഉണ്ടാവും. എന്താ വെച്ചാൽ ആ ഒരു പഞ്ചസാര ചേർത്തല്ലോ, പഞ്ചസാര എന്തായാലും നമുക്ക് ഒരു ചൂടായി വരുമ്പോൾ നല്ലോണം അങ്ങോട്ട് ചൂടായാലും ഒരു ബ്രൗൺ കളറാവുമല്ലോ, നമ്മൾ ഗരമലൈസൊക്കെ ചെയ്യണ പോലെ. അപ്പം അങ്ങനെ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാവും. അപ്പോൾ ഇതെന്താ വെച്ചാൽ ആ ഒരു സമയത്താണ് നമുക്കിത് എടുക്കേണ്ടത് കേട്ടോ. ഇനിയിപ്പോൾ ഗോതമ്പ് പൊടി വെച്ചിട്ട് ചെയ്യുകയാണെങ്കിലും ഇതേ അവസ്ഥ തന്നെയാണ്. ഇതാ ഇത്ര പണിയുള്ളൂ, ഒന്നും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളത് ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നിങ്ങൾ കൂടുതലായിട്ട് ആദ്യം തന്നെ പരത്തി വെക്കണ്ട കേട്ടോ. പരത്തി വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് സോഫ്റ്റ് സോഫ്റ്റായിട്ടുള്ളൊരു മാവ് കൊണ്ട് ഉണ്ടാക്കണോണ്ട് തന്നെ ഇത് ഒട്ടിപ്പിടിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ ഒരു ചട്ടി വെക്കുക. നമ്മളിപ്പോൾ വീഡിയോ എടുക്കുന്ന പോലെയല്ലല്ലോ, നമ്മൾ സാധാരണ ഇത് ഉണ്ടാക്കണമെങ്കിൽ നല്ല എളുപ്പമാണ്. വീഡിയോ എടുക്കുമ്പോൾ ഇത് ക്യാമറ അങ്ങോട്ടാക്കി ഇങ്ങോട്ടാക്കി സൈഡായി ഇങ്ങോട്ടായി, അപ്പോൾ അതിനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, എന്താണ് ഈ ഒരു സമയത്ത് ആദ്യം ചട്ടി വെക്കുക, എന്നിട്ട് പരത്താൻ തുടങ്ങിയാൽ മതി. അപ്പം ഓരോന്നിങ്ങനെ പരത്തലും ഒന്നിങ്ങനെ ഇതാക്കലും അത്രയേ ഉള്ളൂ. പിന്നെ ഇതിൽ എണ്ണ കുടിക്കണ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ആ ഒഴിച്ചെണ്ണ അതുപോലെ തന്നെ ഇങ്ങനെ ഉണ്ടാവും. കാരണം നമ്മളിത് മുക്കി പൊരിക്കണമൊന്നുമില്ലല്ലോ. ഇതിങ്ങനെ ഈ ഒരു ഇങ്ങനെ കുറച്ച് ഹെയർ ബബിൾ ഇങ്ങനെ പൊന്തി, അപ്പോൾ പിന്നെ അതിങ്ങനെ ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളറായി, അത്രയേ ഉള്ളൂ. പിന്നെ അത് കുട്ടികൾക്കൊക്കെ ചെയ്യാം. അപ്പോൾ rithu ആണ് ഇപ്പോൾ ഇത് പരത്തണത്. എങ്ങനെ പരത്തിയാലും ഇത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പം നല്ല റൗണ്ടായിട്ട് തന്നെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഞാനിതിങ്ങനെ പരത്തലും ചുടലും ആയപ്പോൾ rithu സഹായിക്കാൻ വന്നതാണ്. ഓൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്തരം പണികളൊക്കെ എടുക്കാൻ. അപ്പോൾ നിങ്ങളെ വീട്ടിലുണ്ടാവുമല്ലോ അതുപോലെ കുട്ടികളൊക്കെ. അപ്പോൾ കുട്ടികൾക്കൊക്കെ അല്ലെങ്കിലും നമ്മൾ നമ്മൾ തന്നെ എല്ലാം ചെയ്തിട്ട് കുട്ടികളെ കാണിച്ചു കൊടുക്കണതിനേക്കാളും നല്ലത് കുട്ടികൾക്ക് ഇങ്ങനെ സഹായം ചെയ്ത് കൊടുക്കൽ മാത്രം ചെയ്താലും എന്താ പറയുക, നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് കാര്യം നമ്മളെ മക്കളെ. ഓലെ കൊണ്ടൊന്നും ചെയ്യിക്കരുത് എന്നൊക്കെ വിചാരിക്കും. ഇപ്പം ഇപ്പം പണ്ടത്തെ പോലെയല്ല, ഇപ്പം പഠനം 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 അത്ര ഒരു ചിന്തയേ ഉള്ളൂ. കാരണം ഓൽക്ക് പഠിക്കാൻ തന്നെ ഒഴിവുള്ളൂ, ഓൽക്ക് സമയമില്ല. പിന്നെ നമ്മളിങ്ങനെ ഓരോന്നും ചെയ്ത് കൊടുത്ത് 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 ചിലവരൊന്നും ഒന്നും ഒന്നും ചെയ്യിപ്പിക്കൂല. പക്ഷെ നമ്മളങ്ങനെ ആയി കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഒരു അന്തം ഇല്ലാതാവും കേട്ടോ. തീരെ കുറേ പഠിച്ചതുകൊണ്ടൊന്നും കുട്ടികൾക്ക് അന്തം വരും വലിയ സംഭവമാവുമെന്നൊന്നും നമ്മൾ വിചാരിക്കണ്ട. എല്ലാ കുട്ടികളെ കൊണ്ട് ഇതൊരു പഠനം തന്നെയാണ്. അടുക്കളയിൽ ചെറുതായിട്ടൊക്കെ ഒന്ന് കയറ്റണത് നല്ല തന്നെയാണ്. ഒരു ഇപ്പോൾ rithuവിനിപ്പോൾ ഈ ഒരു നവംബർ മുപ്പതാം തീയതിക്ക് പന്ത്രണ്ട് വയസ്സായി. പക്ഷെ പന്ത്രണ്ട് വയസ്സായ കുട്ടിക്കൊന്നും ഇതൊന്നും പരത്താൻ അറിയില്ല എന്നുള്ളതൊക്കെ നമ്മൾ വെറുതെ പറയാണ്. ഇനിയിപ്പോൾ നന്നായില്ലെങ്കിലും ഇന്ത്യൻ്റെ ഭൂപടം പോലൊക്കെ ഉണ്ടാവും. അപ്പം എനിക്കും ഓക്കും ഒരേപോലെ പരത്തലറിയുള്ളൂ കണ്ടാൽ അതാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ പരത്തില്ല, നമ്മൾ പരത്താഞ്ഞിട്ടാണ്. പക്ഷെ ഓളത്ര അല്ല കേട്ടോ, കുറച്ചും കൂടെ അറിയാം. എന്നാലും നമ്മൾ എന്താണോ നമ്മൾ ചെയ്യണത് അതിനനുസരിച്ചിട്ടാണ് നമുക്ക് തയക്കം വരിക. കുട്ടികളെ കൊണ്ട് ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യിക്കണത് നല്ലതാണ്. അങ്ങനത്തെ കുട്ടികൾക്കേ ബുദ്ധി ഉണ്ടാവുള്ളൂ. നമ്മൾ എല്ലാം ഇനിയിപ്പോൾ നമുക്ക് പ്രത്യേക പെട്ടെന്നൊരു എന്തെങ്കിലും ഒരു അസുഖം വന്നെന്നുണ്ടാൽ ആ കുട്ടികളെ കൊണ്ട് ഒരു ചായ തന്നെ ഇടിച്ച് ശീലമാക്കുകയാണെങ്കിൽ കുട്ടിയും പട്ടിണിയാവില്ല, നമ്മളും പട്ടിണിയാവില്ല. ഇനി വരുന്നോല് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓലും പട്ടിണിയാവില്ല. അങ്ങനെയാണ്. ഒരു ഗസ്റ്റൊക്കെ വന്നാൽ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ മക്കളെ കൊണ്ട് നമ്മൾ കലക്കി കൊടു കൊടുത്ത് അങ്ങനെ ഒരു ജ്യൂസായാലും ഒന്ന് അടിച്ച് കാണിച്ച് കൊടുത്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ഗസ്റ്റ് വരുമ്പോൾ ഒന്ന് സംസാരിക്കുമ്പോൾ നമ്മളെ മക്കളത് കൊണ്ടുവന്ന് കൊടുക്കും. പക്ഷെ അങ്ങനെയുള്ള മക്കളുണ്ടല്ലോ, എന്തിലും സഹായിച്ച് എന്ന് വിചാരിച്ചിട്ട് ഓലെ ജോലിക്കായിട്ട് നിർത്തണ്ട കേട്ടോ. കാരണം നമ്മൾ നമ്മളൊന്നും കാലല്ല, കുട്ടികൾക്കൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടാണ് പഠനമൊക്കെ. അപ്പോൾ ഓല് പഠിക്കട്ടെ, പഠിക്കാൻ തന്നെയാണ് ഓല് എന്തായാലും. ഇനിയിപ്പോൾ മുമ്പത്തെ പോലൊന്നുമല്ല. മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ആയിന കാലത്ത് നമ്മളൊക്കെ വരുമ്പോൾ കയറി വരുന്നത് തന്നെ നമ്മൾ വീട്ടിൽ ആരൊക്കെയാണോ നമ്മൾ പുയ്യാപ്പിളൻ്റെ വീട്ടിലുള്ള ഓലെ മുഴുവൻ മെരുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വരുന്നത്. നമ്മളെ അമ്മമാർ പറഞ്ഞു തരുന്നതും അങ്ങനെ തന്നെയാണ്. രാവിലെ എണീറ്റ് സുബഹിയാകുമ്പോഴേക്ക് നമ്മൾ ഉമ്മാക്ക് ചായ കൊടുക്കണം. എന്നോടൊക്കെ അങ്ങനെ കേട്ടോ പറഞ്ഞു തന്നത്. എണീറ്റ് ഉമ്മ നിസ്കരിച്ച് കഴിയുമ്പോഴേക്കും ഉമ്മാ ഉമ്മാക്ക് പോയിട്ട് ചായ കൊണ്ട് കൊടുക്കണം, ഒരു ഗ്ലാസ് ചായ കൊണ്ട് കൊടുക്കണം. ഞാൻ അതേപോലെ തന്നെയാണ് ചെയ്തതും. നമ്മൾ എന്താണ് ഇപ്പം ഈ വീഡിയോ തന്നെ ഇവിടെ എൻ്റെ അമ്മയും ഓലൊക്കെ എല്ലാവരും അമ്മായിമ്മ എല്ലാവരും കേൾക്കണ ഇടയ്ക്കിൻ്റെ വീഡിയോ കാണുന്ന ആളുകളൊക്കെയാണ്. അപ്പം എനിക്ക് ശരിക്കും പറയണതിന് യാതൊരു മടിയില്ല. എന്നെ അങ്ങനെയാണ് പറഞ്ഞയച്ചതും അതുപോലെ തന്നെ അവിടെ ചെയ്തതും. ഉമ്മാക്ക് രാവിലെ തന്നെ ചായ കൊണ്ടുപോയി കൊടുക്കും. പിന്നെ അതുപോലെ തന്നെ വീട്ടിലെ മൊത്തം പണി നമുക്കാണല്ലോ അല്ലേ, എല്ലാ പണിയും. പിന്നെ അതിലെന്തെങ്കിലും പാകപ്പിഴവ് പറ്റുമോ എന്നുള്ള പേടിയാണ് നമുക്ക്. പക്ഷേ ഇപ്പോഴുള്ള കുട്ടികൾക്ക് എന്ന് പറഞ്ഞാൽ പഠിക്കാനേ സമയമുള്ളൂ.
കുട്ടികൾ, ഇപ്പോഴത്തെ കുട്ടികൾക്ക് എന്നും എക്സാമും പഠനവും ഒക്കെ ആയിട്ട് നമ്മളോട് എന്താണോ നമ്മളമ്മ പറഞ്ഞത് അത് നമ്മൾ ഇനി നമ്മൾ മരുമക്കൾ വരുമ്പോഴും അതേ അവസ്ഥയ്ക്കാണ് നമ്മൾ പോണത്. നമ്മൾ അമ്മായിമാർക്ക് ചായ കൊടുത്ത പോലെ നമ്മൾ മരുമക്കൾ വരുമ്പോൾ ഓൽക്കും വേണ്ടി വരും അതേപോലെ ചായ കൊടുക്കുക. കാരണം ഓൽക്കും ഒഴിവില്ല. നമ്മളതിൻ്റെ നടുവിൽ നമുക്കൊക്കെ നല്ല ഒഴിവേനി. ഇനിയിപ്പം ഏത് എന്താണ് ഉദ്യോഗസ്ഥയായാലും നമ്മൾ ഈ ഒരു പ്രായത്തിൽ ഇനിയിപ്പോൾ ഒരു നല്ല എന്തെങ്കിലുമൊക്കെ ജോലിക്ക് പോണ പെൺകുട്ടികളാണ് ആ ഒരു കാലത്ത് കല്യാണം കഴിക്കണമെങ്കിലും ഓല ആ ഭർത്താവിൻ്റെ വീട്ടിൽ നല്ലോണം ജോലി ചെയ്യേണ്ടി വരും. അല്ലാതെ അവിടെ പഠിക്കാൻ പോവുകയാണ് പഠിപ്പിക്കാൻ പോവുകയാണെന്നുള്ളതൊന്നും അന്നത്തെ കാലത്തില്ല. പിന്നെ കുറേ സ്ത്രീധനത്തിൻ്റെയൊക്കെ ഒരു കാലമല്ലേ. ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ പെൺകുട്ടികൾക്ക് എല്ലാം കൊണ്ടും സുഖമുള്ളൊരു കാലമാണ്. സുഖമാവും ചെയ്യട്ടെ, നമ്മളെ അവസ്ഥ ഒന്നും ആർക്കും വരാതിരിക്കട്ടെ. അപ്പോൾ മക്കളെ കൊണ്ട് നമ്മൾ കല്യാണം കഴിച്ച വീട്ടിൽ പണിയെടുപ്പിക്കണം എന്നുള്ള നിലക്കല്ല കേട്ടോ പഠിപ്പിക്കേണ്ടത്. നമ്മളൊക്കെ അങ്ങനെയാണ് പഠിപ്പിച്ചു കൊടുത്തിരിക്കണത് പഠിപ്പിച്ചിരിക്കണത്. വേഗം രാവിലെ മുറ്റടിക്കണം, പാത്രം കഴുകണം, എല്ലാം ചെയ്യണം. പുതിയാപ്പിളൻ്റെ വീട്ടിൽ നമ്മൾ എല്ലാം ചെയ്യണം എന്നുള്ളൊരു രീതിയിലാണ് നമ്മൾ പറഞ്ഞു വിട്ടിരിക്കണത്. സ്കൂളിൽ പഠിപ്പിക്കണതിനേക്കാളും ഇതിനാണ് പ്രാധാന്യം കൊടുത്തത്. നമ്മളെ കല്യാണം കഴിച്ച് വിടാനുള്ളതാണ്, അവിടെ നല്ലോണം ജോലി ചെയ്യാനുള്ളതാണ് എന്നുള്ളൊരു രീതിയിൽ അങ്ങനെ ചെയ്തെങ്കിലേ അവിടെ നിൽക്കാനും പറ്റുള്ളൂ. ഇപ്പോഴത്തെ കുട്ടികളെ പോലെ അല്ലല്ലോ. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾക്കെന്ന് പറഞ്ഞാൽ അതിനൊന്നും ആവശ്യമില്ല. കാരണം അങ്ങനത്തെ ഒരു കാലമാണ്. ഏതൊരു അമ്മായിമ്മയും മരുമക്കളെ ജീവന് തുല്യം സ്നേഹിക്കണ ഒരു കാലവുമാണ്. പിന്നെ നല്ല ബഹുമാനമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ബഹുമാനമാണ്. മുമ്പത്തെ പോലെ പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ ഒന്നും ഇല്ലാത്തൊരു കാലമാണ്. കാരണം വിദ്യാഭ്യാസം കൂടിയൊരു കാലവും പിന്നെ എല്ലാം കൊണ്ടും. അപ്പോൾ നമ്മൾ മക്കൾക്കിപ്പോൾ വീട്ടു ജോലി എടുത്ത് ശീലിക്കണം എന്നൊന്നുമില്ല, പക്ഷെ നമ്മൾ കുട്ടികൾക്കത് ശീലിപ്പിക്കണം. ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാം ഓലെ കൊണ്ട് ചെയ്യിപ്പിക്കണം. കുറേശ്ശെ ആയാലും പഠനം കഴിഞ്ഞിട്ടുള്ള ഒത്തിരി സമയം ഓലെ ശീലിപ്പിക്കണം. എന്നാൽ അവർക്ക് കുറച്ച് ബുദ്ധിയും ഉന്മേഷവും എല്ലാം കൂടും, അത് ഉറപ്പാണ്. അപ്പോൾ അതാ ഇതാണ് കേട്ടോ നമ്മളെ സംഭവം. അടിപൊളിയല്ലേ, ഉഷാറാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങളോട് പറഞ്ഞാൽ മനസ്സിലാവില്ല. ആ ഒരു നേരിയ മധുരം, ഇത് ഒരു ഒരു വേറൊരു ഇതാണ് ഇതിന്, അത്രക്കും സംഭവമാണ്. അപ്പോൾ ഏതായാലും ഞാൻ ഈ പറഞ്ഞു കൊടുത്ത എന്തെങ്കിലുമൊക്കെ പിഴവ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കട്ടോ. കാരണം മുമ്പത്തെ ആ ഒരു കാലം, ആ ഒരു കാലം എന്ന് പറഞ്ഞാൽ മുമ്പ് തന്നെ പണ്ട് വയസ്സ് കാലമല്ല, പക്ഷെ ഒരു ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പൊക്കെ ഈ ഒരു കാലമാണ്. എന്ത് ഒരു ഇനിയിപ്പോൾ നിങ്ങൾക്കൊക്കെ എങ്ങനെ എനിക്കറിയില്ല, എൻ്റെയൊക്കെ ഒരു അവസ്ഥ അങ്ങനെയാണ്. നമ്മളെ പുതിയാപ്പിളിൻ്റെ വീട്ടിൽ രാവിലെ മുതൽ രാത്രി വരെ ജോലി ചെയ്യണം എന്നുള്ള ഒരു രീതിയിലാണ് ഞാനൊക്കെ എൻ്റെയൊക്കെ ഒരു ടൈം. അപ്പോൾ ആ ഒരു പതിനഞ്ച് ഇരുപത് കൊല്ലം മുമ്പൊക്കെ അങ്ങനെയൊക്കെ ഒരു അവസ്ഥ ഉള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇപ്പം അമ്മായിമാരായിക്കാണ്ട് മരക്കളുള്ള അവസ്ഥ എങ്ങനെയാണെന്ന് വെച്ചാൽ അതൊന്ന് കമൻറ്റ് ചെയ്യ്. ഏതായാലും നമുക്കറിയാലോ എങ്ങനെയാണ് എന്നുള്ളത്.
അപ്പോൾ ഏതായാലും നമ്മളെ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് അടിപൊളിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമ്മളെ വീഡിയോ ഇഷ്ടമായില്ലെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യ്. പിന്നെ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായി തോന്നുകയാണെങ്കിൽ ലൈക്ക് മാത്രം പോരാ, നിങ്ങൾ നിങ്ങളെ പരമാവധി ആളുകളെ ഗ്രൂപ്പൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ കുറച്ചൊരു പ്രായമുള്ള ഉമ്മമാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പം മുമ്പത്തെ പോലൊന്നുമല്ല, നല്ല സ്വഭാവം തന്നെയാണ് കേട്ടോ. മുമ്പ് നമ്മൾ വല്യന്മാരൊക്കെ പറഞ്ഞു കേട്ടാലായാലും എത്രയോ നല്ലത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ആരും ടെൻഷൻ ആവണ്ട. അസ്സലാമു അലൈക്കും.